വെബ്സൈറ്റിൽ മൊബൈൽ നമ്പർ മാറ്റി മറ്റൊരു മൊബൈൽ നമ്പർ ആഡ് ചെയ്യുന്നതെങ്ങനെ?
E way bill വെബ്സൈറ്റിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ മാറ്റുന്നത് നേരിട്ട് സാധ്യമല്ല. കാരണം ഇ വേ ബിൽ സിസ്റ്റത്തിൽ നിങ്ങളുടെ വിവരങ്ങൾ gst common പോർട്ടലുമായി www.gst.gov.in ബന്ധിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ e waybill വെബ്സൈറ്റിൽ മാറ്റുന്നതിന് മുൻപായി gst പോർട്ടലിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. മൊബൈൽ നമ്പർ മാറ്റുന്നതിനുള്ള ഘട്ടങ്ങൾ. മൊബൈൽ നമ്പർ മാറ്റുന്നതിന് രണ്ട് പ്രധാന ഘട്ടങ്ങളുണ്ട്. ഘട്ടം 1, gst പോർട്ടലിൽ മൊബൈൽ നമ്പർ മാറ്റുക. 1. gst പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ GSTIN ഉപയോഗിച്ച് gst പോർട്ടലിൽ www.gst.gov.in login ചെയ്യുക. 2. സർവീസസ് തിരഞ്ഞെടുക്കുക. ലോഗിൻ ചെയ്ത ശേഷം മുകളിലുള്ള മെനുബാറിൽ നിന്ന് സർവീസസ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. 3. Registration, Amendment of Registration, Non Core Fields തിരഞ്ഞെടുക്കുക. സർവീസസ് എന്നതിന് കീഴിൽ രജിസ്ട്രേഷൻ തിരഞ്ഞെടുത്ത് അതിൽ നിന്ന് Amendment of Registration, Non Core Fields എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. 4. പ്രൊമോട്ടർ ഓർ പാർട്ട്നേഴ്സ് അല്ലെങ്കിൽ ഓത്തറൈസ്ഡ് സിഗ്നേറ്ററി ടാബ് തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ബിസിനസ് ഘടന അനുസരിച്ച് പ്രൊമോട്ടർ ഓർ പാർട്ട്നേഴ്സ് ടാബ് അല്ലെങ്കിൽ ഓത്തറൈസ്ഡ് സിഗ്നേറ്ററി ടാബ് തിരഞ്ഞെടുക്കുക. 5. വിവരങ്ങൾ എഡിറ്റ് ചെയ്യുക. നിങ്ങൾ മൊബൈൽ നമ്പർ മാറ്റാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ പേരിന് നേരെ കാണുന്ന എഡിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. 6. പുതിയ മൊബൈൽ നമ്പർ നൽകുക. ഇവിടെ നിങ്ങളുടെ പുതിയ മൊബൈൽ നമ്പർ നൽകുക. 7. OTP verification. നൽകിയ പുതിയ മൊബൈൽ നമ്പറിലേക്കും രജിസ്റ്റർ ചെയ്ത ഇമെയിൽ ഐഡിയിലേക്കും ഒരു OTP, one time password അയക്കും. ഈ OTPകൾ നൽകി വെരിഫൈ ചെയ്യുക. 8. സമർപ്പിക്കുക. മാറ്റങ്ങൾ സേവ് ചെയ്യുക. തുടർന്ന് വെരിഫിക്കേഷൻ ടാബിൽ ക്ലിക്ക് ചെയ്ത് DSC or e signature or EVC ഉപയോഗിച്ച് അപേക്ഷ സമർപ്പിക്കുക. 9. ARN, application reference number ലഭിക്കും. അപേക്ഷ വിജയകരമായി സമർപ്പിച്ചാൽ നിങ്ങൾക്ക് ഒരു RN number ലഭിക്കും. ഈ മാറ്റങ്ങൾ അംഗീകരിക്കപ്പെടാൻ കുറച്ച് സമയമെടുത്തേക്കാം. സാധാരണയായി 2 ടു 3 പ്രവൃത്തി ദിവസങ്ങൾ. ഘട്ടം 2, ഇ വേ ബിൽ പോർട്ടലിൽ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. gst പോർട്ടലിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്തതിനു ശേഷം ഇ വേ ബിൽ പോർട്ടലിൽ ആ വിവരങ്ങൾ സിങ്ക് ചെയ്യേണ്ടതുണ്ട്. 1. ഇ വേ ബിൽ പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. ഇ വേ ബിൽ പോർട്ടലിൽ www.ewaybillgst.gov.in നിങ്ങളുടെ ലോഗിൻ വിവരങ്ങൾ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. 2. Update from Common Portal option കണ്ടെത്തുക. ലോഗിൻ ചെയ്ത ശേഷം നിങ്ങളുടെ ഡാഷ്ബോർഡിൽ അപ്ഡേറ്റ് ഫ്രം കോമൺ പോർട്ടൽ അല്ലെങ്കിൽ സമാനമായ ഒരു ഓപ്ഷൻ കാണാം. ചിലപ്പോൾ ഇത് My GSTIN from CP എന്ന രീതിയിലും കാണാം. 3. അപ്ഡേറ്റ് ചെയ്യുക. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ gst common പോർട്ടലിൽ നിന്ന് നിങ്ങളുടെ ഏറ്റവും പുതിയ വിവരങ്ങൾ ഇ വേ ബിൽ സിസ്റ്റത്തിലേക്ക് വലിച്ചെടുക്കും. ഇതിലൂടെ നിങ്ങളുടെ പുതിയ മൊബൈൽ നമ്പർ ഇ വേ ബിൽ സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ആകും. പ്രധാനമായി ശ്രദ്ധിക്കുക, gst പോർട്ടലിൽ മാറ്റങ്ങൾ വരുത്തി അത് അംഗീകരിക്കപ്പെട്ടതിനു ശേഷം മാത്രമേ ഇ വേ ബിൽ പോർട്ടലിൽ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കൂ. പുതിയ മൊബൈൽ നമ്പറിലേക്ക് OTP ലഭിക്കുന്നതിന് നിങ്ങളുടെ ഫോണിൽ Do Not Disturb DND feature പ്രവർത്തനക്ഷമമാക്കിയിട്ടില്ലെന്ന് ഉറപ്പാക്കുക. മുകളിലുള്ള ഘട്ടങ്ങൾ പിന്തുടർന്നിട്ടും പ്രശ്നങ്ങൾ നേരിടുകയാണെങ്കിൽ gst help ഡെസ്കുമായി 1800 103 4786 ബന്ധപ്പെടാവുന്നതാണ്.
അപ്പോൾ gst പോർട്ടലിലുള്ള മൊബൈൽ നമ്പർ മാറ്റി മറ്റൊരു നമ്പർ ആഡ് ചെയ്താൽ ഈ മാറിയ മൊബൈൽ നമ്പർ e waybill പോർട്ടലിൽ തനിയെ മാറുമോ?
ഇല്ല, gst പോർട്ടലിൽ മൊബൈൽ നമ്പർ മാറ്റിയാൽ അത് e waybill പോർട്ടലിൽ തനിയെ മാറില്ല. രണ്ടും വ്യത്യസ്ത പോർട്ടലുകളാണ്. അതിനാൽ gst പോർട്ടലിൽ മൊബൈൽ നമ്പർ മാറ്റിയ ശേഷം e waybill പോർട്ടലിൽ ലോഗിൻ ചെയ്ത് ഡാറ്റ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതിനായി താഴെ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. e waybill പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. അതിലെ അപ്ഡേറ്റ് ഫ്രം കോമൺ പോർട്ടൽ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇത് gst പോർട്ടലിൽ നിങ്ങൾ നൽകിയ പുതിയ വിവരങ്ങൾ e waybill പോർട്ടലിലേക്ക് മാറ്റാൻ സഹായിക്കും. ഈ പ്രക്രിയ പൂർത്തിയാക്കിയാൽ മാത്രമേ പുതിയ മൊബൈൽ നമ്പറിലേക്ക് OTP ലഭിക്കുകയുള്ളൂ.
ഞാൻ സംസാരിക്കുന്നത് പെരുമ്പാവൂരിൽ accounting ജോലിക്ക് വേണ്ടിയുള്ള പ്രാക്ടിക്കൽ പരിശീലനം നടത്തുന്ന Maya tax training centre എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് accounting ജോലി ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിലൂടെയോ നേരിട്ടോ വന്നു പഠിക്കാം. പഠനം കഴിഞ്ഞ് ജോലി നേടാൻ സഹായിക്കുകയും ജോലി ലഭിക്കുമ്പോൾ ജോലിസ്ഥലത്തുള്ള സംശയങ്ങൾക്ക് maya ടാക്സിൽ നിന്നും ലൈവ് സപ്പോർട്ടും ലഭിക്കുന്നതാണ്. കൂടുതലറിയാൻ റോബോട്ടിക് രീതിയിൽ പഠിപ്പിക്കുന്ന mayataxtraining.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
Training പുതിയൊരു ചിന്ത, accounting പഠിച്ചു നാളെടോ മുൻപിലേക്ക്.